KSRTC ശമ്പള പ്രതിസന്ധി തീരുന്നു. ഇനി മുതൽ എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്ന് മന്ത്രി KB Ganesh Kumar അറിയിച്ചു. കഴിഞ്ഞ മാസത്തെ ശമ്പളം ഇന്ന് വൈകിട്ട് മുതൽ തന്നെ കിട്ടും. സർക്കാർ സഹായത്തോടെ തന്നെയാണ് ശമ്പളം നൽകുന്നത്. 10,000 കോടി രൂപയോളം പല ഘട്ടങ്ങളിലായി സർക്കാർ നൽകി. മാസം തോറും 50 കോടി സർക്കാർ തുടർന്നും നൽകും. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. SBIയിൽ നിന്ന് 100 കോടിയുടെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കും. സർക്കാർ പണം നൽകുമ്പോൾ തിരിച്ചടയ്ക്കും. മാനേജ്മെന്റ് നിയന്ത്രണങ്ങളോടെയാണ് പദ്ധതി. പെൻഷനും കൃത്യമായി കൊടുക്കും. വരുമാനത്തിന്റെ 5% പെൻഷനായി മാറ്റിവെക്കും. 2 മാസത്തിനകം പെൻഷനും കൃത്യമായി വിതരണം ചെയ്യാനാകും. PF ആനുകൂല്യങ്ങളും ഉടൻ തന്നെ കൃത്യമായി കൊടുക്കാനാകും. ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം നൽകണം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി ആദ്യം ഏൽപ്പിച്ച ചുമതല. ധനമന്ത്രി വളരെയധികം സഹായിച്ചു. 100 കോടിയുടെ ഓവർ ഡ്രാഫ്റ്റ് SBIയിൽ നിന്നെടുക്കും. സർക്കാർ 2 ഗഡുക്കളായി 50 കോടി നൽകുമ്പോൾ തിരിച്ചടയ്ക്കുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. അതേസമയം വരുമാനത്തിൽ നിന്നും ചെലവ് ചുരുക്കലിൽ നിന്നും ബാക്കി തുക അടയ്ക്കും. 20 ദിവസം കൊണ്ട് ഓവർ ഡ്രാഫ്റ്റ് നികത്തും. KSRTCക്കുണ്ടായിരുന്ന 148 അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തു. ഇനി ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ട് മാത്രമാണെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം KSRTC Swift ബസ്സുകളിലെ ദീർഘദൂര യാത്രയിലെ വിരസത അകറ്റാനായി നടപടികളുമായി അധികൃതർ രംഗത്തെത്തി. ബസ്സുകളിൽ LED TVകളും വൈഫൈ സംവിധാനവും സ്ഥാപിക്കാനാണ് KSRTC തയ്യാറെടുക്കുന്നത്. കൂടുതൽ ദീർഘദൂര യാത്രക്കാരെ സ്വിഫ്റ്റ് ബസ്സുകളിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് KSRTCയുടെ ഈ പുതിയ പദ്ധതി. ഡ്രൈവർ ക്യാബിന് പിന്നിൽ സ്ഥാപിക്കുന്ന 28 ഇഞ്ച് LED TVകളിലൂടെയാകും പ്രദർശനം. ദീർഘദൂര സ്വിഫ്റ്റ് ബസ്സുകളിലെ യാത്ര വിനോദ അനുഭവമാകുക എന്നതോടൊപ്പം തന്നെ സർവീസ് ഇതര വരുമാന വർധന കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് KSRTCയുടെ നടപടി. സ്വിഫ്റ്റ് ബസ്സുകളിൽ പ്രത്യേകിച്ച് സൂപ്പർഫാസ്റ്റ് ഉയർന്ന ക്ലാസ് ബസ്സുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്ക്രീനുകളിലൂടെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നത് വഴി കൂടുതൽ വരുമാനം ലഭിക്കുമെന്നതാണ് KSRTC പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി നഷ്ടത്തിലായ KSRTCക്ക് കൂടുതൽ സഹായകമാകാനും സാധ്യതയുണ്ട്. യാത്രയ്ക്കിടെ യാത്രക്കാർക്ക് സൗജന്യ വൈഫൈ സുരക്ഷിതമായി ലഭിക്കുകയും ചെയ്യും. തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന സ്വിഫ്റ്റ് ഇലക്ട്രിക് ബസ്സുകളിൽ LED TVകൾ ഇതിനോടകം തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സൗജന്യ വൈഫൈ സേവനങ്ങൾ ആദ്യം 13 പ്രീമിയം AC superfast ബസ്സുകളിലാണ് അവതരിപ്പിക്കുന്നത്. തുടർന്ന് മറ്റുയർന്ന ക്ലാസ് ബസ്സുകളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും KSRTC അധികൃതർ വ്യക്തമാക്കി. കൂടാതെ മദ്യപിച്ച് ജോലിക്കെത്തുന്ന KSRTC ജീവനക്കാരെ 3 ജില്ലയ്ക്കപ്പുറത്തേക്ക് സ്ഥലം മാറ്റും. പിടിക്കപ്പെടുന്നത് താൽക്കാലിക ജീവനക്കാരാണെങ്കിൽ ഉടൻ തന്നെ പിരിച്ചുവിടും. ദിവസവും ജോലി തുടങ്ങുന്നതിന് മുൻപ് എല്ലാ ഡിപ്പോകളിലെയും പുരുഷ ജീവനക്കാർക്ക് ബ്രത്തലൈസർ ഉപയോഗിച്ചുള്ള പരിശോധന നിർബന്ധമാക്കി KSRTC vigilance executive ഡയറക്ടറുടെ ഉത്തരവും ഇറങ്ങി. ജീവനക്കാർ അതത് സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിലെത്തി പരിശോധനയ്ക്ക് വിധേയരാകണം. റീജിയണൽ സെൻട്രൽ വർക്ക്ഷോപ്പുകളിലെ ജീവനക്കാരെ സർജന്റ്, ഡ്യൂട്ടി ഗാർഡ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ഗാരേജ് മേധാവി നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ഫലം പോസിറ്റീവ് ആണെങ്കിൽ ഡ്യൂട്ടിയിൽ നിന്നും മാറ്റി നിർത്തും. തുടർന്ന് യൂണിറ്റ് മേധാവി വിജിലൻസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യും. 65,000 രൂപ വില വരുന്ന ബ്രത്തലൈസറാണ് ഓരോ ഡിപ്പോയിലേക്കും വാങ്ങിയിരിക്കുന്നത്. KSRTC ജീവനക്കാർക്ക് ഇനി മുതൽ ഓൺലൈനായി ഡോക്ടറുടെ സേവനവും തേടാൻ സാധിക്കും. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 10 മുതൽ 2 വരെയാണ് ഓൺലൈൻ സൗകര്യം. ഇതിനായി ഓൺലൈൻ മെഡിക്കൽ കൺസൾട്ടേഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് അപ്പോയിന്റ്മെന്റ് എടുക്കാവുന്നതാണ്. ഓരോ അരമണിക്കൂർ ഇടവിട്ടാണ് സ്ലോട്ടുകൾ. എല്ലാ വിഭാഗം ജീവനക്കാർക്കും സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. ഓൺലൈൻ മെഡിക്കൽ സേവനം മന്ത്രി KB Ganesh കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. ഹൃദ്രോഗം, ക്യാൻസർ എന്നീ രോഗങ്ങളും മാനസിക സമ്മർദ്ദവും ജീവനക്കാരുടെ ഇടയിൽ കൂടുതലാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ജോലിക്കിടയിൽ 61 ജീവനക്കാരാണ് മരിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഡ്യൂട്ടിക്കിടയിലെ ഇടവേളകളിൽ ജീവനക്കാർക്ക് ഡോക്ടറുടെ സേവനം നൽകാൻ തീരുമാനമായത്. തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കും. ഇതിന് മാനേജ്മെന്റിന്റെ ഇടപെടൽ ആവശ്യമാണെങ്കിൽ അതുമുണ്ടാകും. KSRTCയിൽ മെഡിക്കൽ ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സേവനമാണ് ലഭ്യമാകുക. News desk, Keralakaumudi.